Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കിയാലോ? നോക്കാം എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് നിങ്ങൾക്ക് വരുന്നതും എന്നും അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും എന്താണ് ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുന്നത്. അതുപോലെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി ഇതിലുണ്ടാവും എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അപ്പോൾ നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എനർജി കൂടി ഇതിലേക്ക് വരട്ടെ. അപ്പോൾ നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്നുള്ളത്. ഓക്കെ, ഗൈഡ് ബുക്കാണ് കേട്ടോ, ഗൈഡ് ബുക്ക്. ഓക്കെ, നോക്കാം. Be positive. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. Queen of Pentacles, Temperance, Eight of Wands, King of Pentacles, Two of Wands, Four of Pentacles, Knight of Pentacles. എന്താണ്? Lots of Pentacles are here. Four of Wands ആണ്, ത്രീ ഓഫ് വാൺസ് ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Queen of Pentacles, Temperance, Eight of Wands, King of Pentacles, Two of Wands, Four of Pentacles, Knight of Pentacles, Four of Wands, Three of Wands ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ റീഡിങ്ങിൽ ഡബിൾ എനർജി വന്നുകൊണ്ട് കൂടുതൽ എല്ലാവരോടും മെഡിറ്റേഷൻ ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മെഡിറ്റേഷൻ ചെയ്തു ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെസ്സേജ് അയച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ എപ്പോഴും അത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും ഒരു കുറച്ച് സമയമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുക, ഡിവൈനായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ളവർക്ക്. ആദ്യം തന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് പണം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കംഫേർട്ടായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുന്ന തരത്തിലെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് വൈസായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനും, അത് ഫിനാൻഷ്യലി ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് തീരുമാനങ്ങൾ വളരെയധികം വ്യക്തതയോടുകൂടി എടുക്കാനും എല്ലാത്തിനെയും ഒരു പ്രാക്ടിക്കൽ രീതിയിൽ കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫിനാൻഷ്യലി നിങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ നിങ്ങൾക്ക് ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കുറേ വർക്കിംഗ് പാരൻസിൻ്റെ എനർജി കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കുട്ടികളുടെ നീഡ്സ് നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങളുടെ അടുത്തേക്ക് പലരും അന്വേഷിച്ച് വരികയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു കഴിവ് കിട്ടിയത് എന്നുള്ളത്. കാരണം അത്രയും നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് പണം നിങ്ങളുടെ കയ്യിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു പണം മറ്റുള്ളവർക്ക് ഉപകാരത്തിനായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വളരെ നല്ലൊരു കാർഡാണ്. ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കുന്നതാണ്. ചിലരോടൊക്കെ ഗ്രൗണ്ടഡ് ആകാനും പറയുന്നുണ്ട് എന്നുള്ളതാണ് ഗൈഡൻസ് ആയിട്ട്. നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിരിക്കുക, കൂടുതലും നാച്ചറുമായി നേച്ചറുമായിട്ട് നാച്ചുറൽ ആക്ടിവിറ്റീസ് കൂടുതൽ ഇടപഴകുക എന്നുള്ളത് കൂടി ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലർ, അതായത് നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ ഫ്രൂട്ട്ഫുൾ ആക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അവിടെ എന്ത് തുടങ്ങിയാലും നിങ്ങൾക്ക് അതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരുടെ എനർജി കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വളരെയധികം നല്ലൊരു എനർജിയാണ് ഇവിടെ. പണത്തിൻ്റെ ഫിനാൻഷ്യലി നിങ്ങൾക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൽ പറയുന്നത്. അടുത്തത് ടെമ്പറൻസിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കൊക്കെ നിങ്ങളുടെ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്താണ് ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള പല ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്കൊരു ആൻസർ കിട്ടുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. ആ ഒരു അതായത് ഇമോഷണലി, അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലി, നിങ്ങൾക്ക് ഫിസിക്കലി എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്ത് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം പേഷ്യൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാവരോടും കൂടി ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ എന്താണ്, എന്തിനാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള അതിൻ്റെ ഒരു പർപ്പസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ പറയുന്നത് നിങ്ങൾ മുന്നോട്ടേക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ക്ഷമയോടുകൂടി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എടുത്ത് കാര്യം എടുത്ത് ചാടിയിട്ട് കാര്യങ്ങളൊന്നും തീരുമാനിക്കാതിരിക്കുക. ഇന്നത്തെ ദിവസം എന്തെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ നിങ്ങൾ വളരെയധികം ക്ഷമയോടുകൂടി അതിനെ ആലോചിച്ചു കൊണ്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ള കൂടി ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സ്പിരിച്വലി ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു ബാലൻസ് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ ഇതുവരെ ഒരു ബാലൻസ്ഡ് അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഒരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ടെമ്പറൻസിൻ്റെ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ടെമ്പറൻസ് കാർഡ് കാണിക്കുന്നത്. അടുത്ത എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു സ്പീഡ് ആക്ഷനാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇത്രയും നാളെ ചിലപ്പോൾ നിങ്ങൾക്കൊരു മൂവ്മെൻറ്റും തോന്നാതെ സ്റ്റക്കായി നിരുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്ന് സഡൻ ആയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു, സഡൻ ആക്ഷൻ വരുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് എന്താണോ അതിനുള്ളൊരു തീരുമാനം ക്വിക്കായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്, ഒരു ക്വിക്ക് ഡിസിഷൻ വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എന്തിലാണോ ഒരു ഫലം പ്രതീക്ഷിച്ചിരുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ ഒരു പരീക്ഷയുടെ വിജയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പ്രൊഫഷൻ ആയിരിക്കാം, ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ വ്യക്തിയിൽ നിന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് അതിൽ ഒരു ക്വിക്ക് ആക്ഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അത്രയും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ പവർ കൂടി എന്നുള്ളതാണ്. നിങ്ങൾ ഡിവൈനുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്നു. നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതലും ഡിവൈൻ എനർജിയുമായിട്ട് കണക്റ്റഡ് ആവുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോക്കസ്ഡ് ആണ് ഇപ്പോൾ എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അതിൽ നിങ്ങളുടെ എനർജി നല്ല രീതിയിൽ അതിലേക്ക് വരുന്നു. നിങ്ങളുടെ എനർജി ഹൈ ആവുന്നു, മാനിഫെസ്റ്റേഷൻ കറക്റ്റ് ആവുന്നു, ഒരു സ്പീഡ് ആക്ഷൻ യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാത്തിനും എന്ത് പറയാം, നന്ദി പറയുക. നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഓരോ കാര്യത്തിനും എണ്ണി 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 നന്ദി പറയുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു എയർ ട്രാവൽ വരുന്നുണ്ട്. വിദേശത്തൊക്കെ പോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങളിലേക്കൊരു എയർ ട്രാവൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കാര്യങ്ങൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം തീരുമാനിക്കുക എന്നുള്ളത് കൂടി ഇവിടെ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ഓരോ കാര്യത്തിനും ഓരോ കഴിവുകൾക്കും നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഓരോ ഓരോ രൂപയ്ക്കും ഓരോ കഴിവുകൾക്കും ഓരോ വ്യക്തികൾക്കും നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു സ്പീഡായിട്ടുള്ള ആക്ഷൻ, ചിലപ്പോൾ ഒരു മെസ്സേജ് ആയിരിക്കും, ഒരു മെയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ കൂടുതലും ഇത് അതായത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഒരു ഇതാണ് കേട്ടോ. നിങ്ങൾക്കൊരു മെസ്സേജ് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത വ്യക്തിയിൽ നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ലെറ്റർ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പാഷൻ ആവാം, അല്ലെങ്കിൽ ഒരു കോഴ്സ് ആവാം. ഇതൊക്കെ എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മെയിലോ ഒക്കെ വരുന്നുണ്ടാവും, ഇൻഫർമേഷനോ വരുന്നുണ്ടാവും എന്നുള്ളതാണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കിങ്ങും ക്യൂനും ഇന്നുണ്ട് ഇവിടെ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു, വെൽത്ത് വരുന്നു, അതുപോലെ തന്നെ ഐശ്വര്യം, സമൃദ്ധി, സമ്പത്ത്, ഇതൊക്കെ വരുന്നു എന്നുള്ളതാണ്. സക്സസ് ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് വരുന്നു, ലീഡർഷിപ്പ്, സെക്യൂരിറ്റി, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും ഇതൊക്കെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ എന്തിനു വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്തത് അതിൻ്റെ ഫലം, റിസൾട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ്. പിന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അത് അതിനെ അതായത് അത് നിങ്ങളെ ഫിനാൻഷ്യലി സെക്യൂർഡ് ആക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതിലൊക്കെ നിങ്ങൾക്ക് ഒരവസരം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പണത്തെ ആകർഷിക്കാനും അതിനെ മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഒരു ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം നിങ്ങൾ സഹിച്ചിട്ടുണ്ടാവും. ഈ ഒരു എനർജിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഫൈനലി നിങ്ങൾ അവിടെ റീച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പണത്തിൻ്റെ ആ ഒരു മൂല്യം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ കുറേ വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്നു. ചിലപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ഇനി നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് ആ ഒരു അതിൻ്റെ മൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ളത് ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ പണം നിങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അതുപോലെ നിങ്ങൾ നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് കൂടിയാണ് കേട്ടോ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൽ പറയുന്നത്. അടുത്ത ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇന്നത്തെ ദിവസം ഇവിടെയും ഒരു ബാലൻസ്, ഇവിടെയും ബാലൻസ് ആണ് പറയുന്നത്. ഇവിടെ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ചിലർക്ക് ചിലർക്ക് ഒരു പ്ലാനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ടെങ്കിൽ അതിലൊന്ന് നിങ്ങൾ ഇന്ന് ഡിസിഷൻ എടുക്കണം എന്നുള്ളത് കൂടിയുള്ള ഒരു ഗൈഡൻസ് ആണ് ഇവിടെ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു കോഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലിയിലേക്കുള്ള ഇതായിരിക്കും. രണ്ട് ഓപ്ഷൻ ഉണ്ടാവുമായിരിക്കും. അതിലൊന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം എന്നുള്ളതും കൂടിയാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രാവൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ട്രാവലിൻ്റെ തരത്തിലൊരു എനർജി ഇവിടെ ഉണ്ട്. നിങ്ങൾ ട്രാവൽ പ്ലാൻ ചെയ്യുന്ന തരത്തിലൊരു എനർജി കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഗോൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കുറിച്ചുള്ള അറിവുകൾ, ഇൻഫർമേഷൻസ് നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി സെർച്ച് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ, മറ്റുള്ള വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായ വ്യക്തികൾ സെർച്ച് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ വീട് വിട്ട് നിൽക്കേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. വീട് വിട്ട് മാറി ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പുതിയ കോഴ്സ് പഠിക്കാനോ ഒക്കെ മാറി നിൽക്കേണ്ടി വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ടു ഓഫ് വാൻസിൻ്റെ എനർജി ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു പ്രോഗ്രസ് ആണ് വരുന്നത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പണം സേവ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്കൊരു സെക്യൂരിറ്റി ഒക്കെ വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പക്ഷേ ചില വ്യക്തികൾ ഇവിടെ ഒരു സ്കേർസിറ്റീൻ്റെ ഒരു എനർജി കൂടിയാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, പണം കുറച്ച് ഒരു മൈസറിനെ പോലെ, ഒരു പിശുക്കനെ പോലെ ഓരോ ചെറിയ കാര്യങ്ങളിലും നിങ്ങൾ പിശുക്ക് പിശുക്കി വെക്കുന്നുണ്ടാവും. പക്ഷേ അതേ സമയം നിങ്ങൾ എന്ത് ചെയ്യും, വലിയ കാര്യങ്ങളിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് സേവ് ചെയ്യുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. പിന്നെ ചില വ്യക്തികളൊക്കെ കൺട്രോളിങ് കൂടുതലാവുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾ കൂടുതൽ കൺട്രോൾഡ് ആവുന്നു എല്ലാ കാര്യത്തിലും എന്നുള്ളതാണ് കാണുന്നത്. റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, അറിവായിക്കോട്ടെ, നിങ്ങളിൽ എന്താണോ ഉള്ളത് അതിനെ കൺട്രോൾ ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്നുള്ളത് പറയാനുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു സോളിഡായിട്ടുള്ള ഫൗണ്ടേഷൻ വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ചിലരൊക്കെ പണം കയ്യിലുണ്ടെങ്കിലും ഒരു സ്കേഴ്സിറ്റി മൈൻഡാണ് നിങ്ങൾക്കുള്ള ഉള്ളത് എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു മൈൻഡാവുമ്പോൾ നിങ്ങൾ അതിനെയാണ് അട്രാക്റ്റ് ചെയ്യുന്നത്, ഇല്ലായ്മയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് അട്രാക്റ്റ് ചെയ്യേണ്ടത്? കിങ് ഓഫ് പെൻറ്റക്കിൾസിനെ അട്രാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ അബണ്ടൻസിനെ അട്രാക്റ്റ് ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പോൾ ഉള്ളതിൽ ഉള്ളത് നിങ്ങൾ മുറുകെ മുറുകെ പിടിക്കുകയാണ്. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഫ്ലോ ചെയ്യാൻ വിടുന്നില്ല എന്നുള്ളതാണ്. അത് എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളൊരു വ്യക്തിയാണ് നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്ത് അതിനുള്ളിൽ ഇരിക്കുന്നതെങ്കിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പണത്തെയാണോ നിങ്ങൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഫ്ലോ ചെയ്യാൻ വിടുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫ്ലോയിന് വിടുന്നില്ലെങ്കിൽ അവിടെ ഒരു മണി ബാഡ് കർമ്മ വരും എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫ്ലോ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നാൽ അതിന് നന്ദി പറയാം. ഓരോ പണവും നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് ചെലവഴിക്കുന്ന സമയത്ത് സർക്കുലേഷൻ വരുന്നു. അപ്പോൾ അവിടെ ആ സർക്കുലേഷൻ നടക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ പണം കൊടുക്കുന്ന സമയത്ത് ആ ഒരു പണത്തെ പോയിട്ട് തിരിച്ചു വരാൻ, എന്നിലേക്ക് തന്നെ മടങ്ങി വരണം എന്ന് പറഞ്ഞുകൊണ്ട് എനർജി ലോക്ക് ചെയ്തുകൊണ്ട് വിടുക. എങ്കിലാണ് നിങ്ങളിലേക്ക് കൂടുതലും പണം വരുന്നത് എന്നുള്ളതാണ്, ഇതിൻ്റെ മൂല്യം കൂടുന്നത്. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇന്ന് ഫുൾ പെൻറ്റക്കിൾസ് ആണ് കേട്ടോ. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് ഇവിടെയും നിങ്ങൾക്ക് കാത്തിരുന്നൊരു പണം നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളതിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതെന്തായാലും നിങ്ങൾക്ക് ലഭിക്കേണ്ടത് തന്നെയാണ്. ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ആണ് നിങ്ങൾക്ക് വരുന്നത്, ഒരു അച്ചീവ്മെൻറ്റ്, അതായത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് കാര്യങ്ങൾ വിൻ ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതായത് യൂണിവേഴ്സൽ ലോ ആണത്. അത് സ്ലോ പ്രോസസ്സ് ആണെങ്കിലും നിങ്ങളതിന് ക്ഷമയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു പ്രൊഡക്ടിവിറ്റിയാണ് വരുന്നത്, അതായത് ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളാണ് വരുന്നത്. ചിലരൊക്കെ നിങ്ങളിലേക്ക് ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ വസ്തുവകകളൊക്കെ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അതായത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി മൂല്യം തരുന്ന വസ്തുക്കൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെ നല്ല രീതിയിലൊരു ഫിനാൻസ് നിങ്ങളിലേക്ക് കൊണ്ടുതരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്താണോ ചെയ്തത് വിതച്ചത് കൊയ്യും എന്ന് പറയുന്നില്ലേ, ആ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വിതച്ചത് കൊയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ വിതച്ചിട്ട് നിങ്ങൾ നോക്കി നിൽക്കുന്നു, കൊയ്യാനുള്ള സമയമായി എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഉത്തരവാദിത്തം വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി, കൂടുതൽ റെസ്പോൺസിബിൾ ആവുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു, പ്രൊഡക്ടിവിറ്റി കൂടുന്നു, നിങ്ങളൊരു റുട്ടീനെ ഫോളോ ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. പണം നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള പണം അത് പതുക്കെ ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ പറയുന്നത്. അത് നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുന്നതാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് ഇത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അടുത്ത ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രേഷനാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് ഒന്നുകിൽ നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയെ പ്രപ്പോസ് ചെയ്യുന്ന തരത്തിലൊരു ഇതുകൂടിയാണ് ഇവിടെ കാണുന്നത്. അവരുമായിട്ട് ഹാപ്പിനെസ് പങ്കിടുന്ന തരത്തിലൊരു എനർജി, മാരേജ്, ഇതൊക്കെയാണ് ഈ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സെലിബ്രേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്, റീയൂണിയൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ അതിൻ്റെ പാലുകാച്ച് പോലുള്ള കാര്യങ്ങൾ, വീട് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അല്ല, നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ കൂടെ നിങ്ങളെപ്പോലെ ചിന്തിച്ച് നിങ്ങളോടൊപ്പം സന്തോഷത്തോടു കൂടി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളൊരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്തത് എങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അല്ല, നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് ഐഡിയ ആണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു ക്രിയേറ്റീവ് ഐഡിയ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്.
അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി നിങ്ങളിലേക്ക് ഒരു കൂട്ടായ്മ വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. പിന്നെ ചിലർ ഫ്രീഡം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രീഡം, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് വരുന്ന തരത്തിലൊരു എനർജി ആട്ടോ. ഒരു ഹാപ്പിനെസ്സിൻ്റെ കാർഡാണിത് എന്നുള്ളതാണ്. കുറേ പേർക്ക് റീയൂണിയൻ ഉണ്ട്, കല്യാണത്തിൻ്റെ എനർജി ഉണ്ട്, സെലിബ്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ വീട് പാലുകാച്ചൽ, പുതിയ വീട് വരുന്നു, അല്ലെങ്കിൽ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുന്നു, എൻഗേജ്മെൻറ്റ് വരുന്നു, ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ പങ്കെടുക്കുന്നു, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയ വരുന്നു, ഫ്രീഡം വരുന്നു. ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ആ ഒരു ഹോം സ്പേസ് നിങ്ങൾ നല്ല ഗുഡ് ടൈം അവരുമായിട്ട് എൻജോയ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ ഉള്ള നല്ല കാര്യത്തിനെക്കുറിച്ച് മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ള ഇതുണ്ട് എന്നുള്ളതാണ്. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ പറഞ്ഞു ടു ഓഫ് വാൻഡ്സിൽ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിച്ചതിന് ശേഷം മുന്നോട്ടേക്ക് പോകാനുള്ള തൈ നിങ്ങളിവിടെ തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള പ്ലാൻ തയ്യാറാക്കുന്ന തരത്തിലുള്ള അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വരുക്കൂട്ടുന്നു എന്നുള്ളതാണ്. പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നു, പ്രോഗ്രസ് വരുന്നു എന്നുള്ളത് കൂടിയാണ്. എക്സ്പാൻഡ് ചെയ്യുന്നു നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അത് ചിലർക്കൊക്കെ അത് ഒരു കടൽ കടന്നിട്ടുള്ള ഒരു യാത്ര, കടൽ കടന്നിട്ടുള്ള അവസരം, അത് ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയ കോഴ്സ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് പുറത്തേക്ക് പോകുന്നതുമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു യാത്രയുടെ കാർഡാണ് ഇവിടെ എന്നുള്ളതാണ്. എന്തായാലും ഒരു മൂവ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു, ഒരു എക്സ്പാൻഷൻ വരുന്നു, പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഒരു ഡോർ ഓപ്പൺ ആവുന്നു. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് ക്ലോസ് ആവുന്നുള്ളൂ എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മുമ്പിൽ ഒരു ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്, അത് നിങ്ങൾ ആഗ്രഹിച്ചാൽ മാത്രമാണ് അത് സ്റ്റോപ്പ് ആവുന്നത്. ഇല്ലെങ്കിൽ എന്താണ്, നിങ്ങൾക്കത് നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിങ്ങൾ പുറത്തേക്ക് പോവുകയാണ്, പക്ഷെ നിങ്ങൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക, പോകുന്നു. ചിലർ പോകുന്നു, ചിലരോട് അങ്ങനെ പോകണം എന്നുള്ള കൂടിയാണ് ഒരു ഗൈഡൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ ചിലപ്പോൾ അതിൻ്റെ വിസ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയുടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ വളരെ നല്ല ദിവസമാണ്. ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡുണ്ട് കേട്ടോ ഇവിടെ. ചിലർക്കൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. റീബർത്ത്, ന്യൂ ഫേസ്, അതുപോലെ തന്നെ അവേക്കനിങ് വരുന്നുണ്ട്. നിങ്ങളോട് ഫോർഗീവ് ചെയ്യാനുള്ളവരോട് ഫോർഗീവ് ചെയ്യുക. ഓക്കെ, ചിലർക്കൊക്കെ കോടതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജീസ്. വളരെ നല്ല കാർഡ്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പെൻറ്റക്കിൾസിൻ്റെ എനർജി കൂടുതലുണ്ട്, അതുപോലെ തന്നെ വാൺസിൻ്റെ എനർജിയാണ് കൂടുതൽ കാണുന്നത്.
ഓക്കെ, പണമൊക്കെ നിങ്ങളിലേക്ക് വരട്ടെ. എല്ലാവരും എനർജിയൊക്കെ ഹൈ ആക്കി വെക്കുക. നിങ്ങൾ ഹാപ്പി ആയിരിക്കുക, പോസിറ്റീവ് ആയിരിക്കുക. എങ്കിലാണ് നിങ്ങളിലേക്ക് പണം വരുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് എന്താണോ അതിൽ ഉറച്ചു നിൽക്കുക. ആ മാനിഫെസ്റ്റേഷനിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. അതൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ ഏഞ്ചൽസിനോട്. യെസ്, മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ. ഇത് തന്നെയാണ് ഞാൻ ഫസ്റ്റിലും പറഞ്ഞ, മെഡിറ്റേഷൻ ചെയ്യണം. കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസേഴ്സൊക്കെ മെഡിറ്റേഷനിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അത് പറ്റില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ബി അസേർട്ടീവ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കുറേ പേരെന്താണ്, നിങ്ങൾ നിങ്ങളായിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറേണ്ട ആവശ്യമില്ല, അസേർട്ടീവ് ആയിരിക്കുക. റിമെയിൻ പോസിറ്റീവ് വീണ്ടും വന്നത് തന്നെയാണ്. റിമെയിൻ പോസിറ്റീവ്, നിങ്ങളോട് പോസിറ്റീവായിട്ടിരിക്കാൻ തന്നെയാണ് പറയുന്നത്. ഞാൻ നേരത്തെ അത് തന്നെയാണ് പറഞ്ഞത്. പോസിറ്റീവായിട്ടിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തൊക്കെയോ യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട് in the near future. Okay, അപ്പോൾ അടുത്ത അടുത്ത് തന്നെ അടുത്ത് തന്നെ വലിയൊരു മാറ്റം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്, ഏഞ്ചൽസ് പറയുന്നത്. വലിയൊരു മാറ്റമാണ് വരുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ പറഞ്ഞു let go ചെയ്യാനുള്ളവർ let go ചെയ്യുക, ഫൊർഗീവ് ചെയ്യാനുള്ളവർ ഫൊർഗീവ് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഫൊർഗീവ് ചെയ്യാനുള്ളവരെല്ലാം എന്ത് ചെയ്യുക, ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് let go ചെയ്യുക, ഫൊർഗീവ് ചെയ്ത് let go ചെയ്യുക. എങ്കിലാണ് നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റിട്രീറ്റ് എന്ന് പറയുന്നത് it is time to disconnect from the world. Okay, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലോകത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ എൻജോയ് ചെയ്യേണ്ട സമയമാണിത്. Let your friends help you. Ask for and accept support from others. മറ്റുള്ളവരിൽ നിന്നും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ, ഫ്രണ്ട്സിൽ നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ സ്വീകരിക്കൂ. അവരിൽ നിന്ന് സപ്പോർട്ടും സ്വീകരിക്കൂ, ഹെൽപ്പും സപ്പോർട്ടും സ്വീകരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. Playfulness. Okay, to recapture romance allow your inner youthful spirit of fun to shine. അപ്പോൾ പ്ലേഫുൾനെസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ റൊമാൻസ് തിരിച്ചു പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ യൂത്ത്ഫുൾ ആയിട്ടുള്ള സ്പിരിറ്റിനെ നിങ്ങൾ ഷൈൻ ചെയ്യാൻ വിടുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലേഫുൾ ആയിരിക്കുക. Yes, past life relationship. You have known each other before. അതായത് പഴയ മുൻ ജന്മങ്ങളിൽ തന്നെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളവരാണ് എന്നുള്ളതാണ്. പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പിലെ വ്യക്തികളാണ് ഇവിടെ കൂടുതലും ഉള്ളത് എന്നുള്ള ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ചില വ്യക്തികളെ കാണുമ്പോൾ നേരത്തെ പരിചയമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് തന്നെ വന്നതാണ് എന്നുള്ളതാണ്. Attraction, you attract romantic love by enjoying this moment fully. അപ്പോൾ നിങ്ങളോട് എന്താണ് ഒരു അട്രാക്ഷനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റൊമാൻസ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഈ മൊമെൻറ്റ് ഫുള്ളായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്താലാണ് നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള റൊമാൻസ് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളതാണ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഓരോ നിമിഷവും ആനന്ദകരമാക്കുക. എങ്കിലാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുള്ള എനർജീസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവ് എനർജീസും നിങ്ങളിലേക്ക് വരട്ടെ. ധനമായാലും അവസരങ്ങളായാലും കല്യാണമായാലും എൻഗേജ്മെൻ്റ് ആയാലും ബാലൻസ് ആയാലും എല്ലാം നിങ്ങളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. അടുത്ത നല്ല റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അതുവരെ stay positive, stay happy. Thank you for watching. Have a nice day.